78-ൽ പാർട്ടി പിളരുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് ഐ വിഭാഗം എന്ന് പറയുന്നത് താരതമ്യേന വലിയ സ്ട്രഗിൾ ചെയ്യുന്നൊരു വിഭാഗമായിരുന്നു, ഒരുപാട് കാരണങ്ങളാൽ. ഒന്ന്, രാജൻ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ട് ശ്രീ കെ കരുണാകരനെതിരെയുള്ള കേസുകളും വലിയ കുപ്രചരണങ്ങളും ഒക്കെ ഒരു ഭാഗത്ത്, ദേശീയ അടിസ്ഥാനത്തിൽ ഇന്ദിരാഗാന്ധിക്കെതിരായി സഞ്ജയ് ഗാന്ധിക്കൊക്കെ എതിരായി വലിയ പ്രചരണങ്ങൾ, അടിയന്തരാവസ്ഥയ്ക്കെതിരായ വലിയ പ്രചരണങ്ങൾ നടക്കുന്ന ഒരു വഴിക്ക്, പിന്നെ സംഘടനാപരമായിട്ട് അന്ന് പാർട്ടി പിളർന്ന സമയത്ത് യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങളൊക്കെ കൂടുതലും ആന്റണിയോടൊപ്പമായിരുന്നു. അങ്ങനെ സ്ട്രഗിൾ ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു 78 മുതലുള്ള കാലഘട്ടം കോൺഗ്രസ് ഐ വിഭാഗത്തെ സംബന്ധിച്ച്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചാണ്ടി സാറും ലീഡറും ശ്രീ കെ കരുണാകരനും ചേർന്നുള്ള ആ ടീം ഒറ്റ മനസ്സോടെ ഒറ്റ ടീമായി, നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾ ബോബനും മോളി എന്ന് വിളിച്ച കളിയാക്കുമായിരുന്നുവെങ്കിലും അതുപോലെ ഒരു മനസ്സോടെ മുന്നോട്ട് നീങ്ങിയതോടുകൂടി ഈ പ്രതിസന്ധികളെയും ഈ വെല്ലുവിളികളെയൊക്കെ അവർക്ക് നേരിടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ 78 മുതൽ കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഞാൻ എത്രയോ കാലമായി നിൽക്കുന്നു, ഇത്ര മിലിറ്റൻ്റായി, ഇത്ര ഓർഗനൈസ്ഡായിട്ട്, ഇത്ര ഡിസിപ്ലിനായിട്ട് ഒരു സംഘടനാ പ്രവർത്തനം നടന്ന കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. 78 മുതൽ 82 വരെയുള്ള ഐ വിഭാഗത്തിൻ്റെ ഡിസിപ്ലിൻ അതായിരുന്നു. അതിൻ്റെ ആ ഡിസിപ്ലിനൊക്കെ ഉണ്ടാക്കുന്ന കാര്യത്തിലും സംഘടനയെ ചിട്ടപ്പെടുത്തുന്ന കാര്യത്തിലൊക്കെ ചാണ്ടി സാറ് വഹിച്ച പങ്കൊന്നും ആർക്കും വിസ്മരിക്കാനാവില്ല. അദ്ദേഹത്തിൻ്റെ ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ, ഒരു ഹെഡ് മാസ്റ്ററെ പോലെ അദ്ദേഹം പങ്കെടുക്കുന്ന യോഗങ്ങളിൽ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പിന്നെ പാർട്ടി ക്ലാസ്സുകളിൽ ഒക്കെ ഉള്ള വളരെ സ്ട്രിക്റ്റായ കൃത്യമായ നിർദ്ദേശങ്ങൾ, അധ്യാപകൻ ക്ലാസ് എടുക്കുന്ന പോലെ അദ്ദേഹം ക്ലാസ് എടുക്കുകയുള്ളൂ. വളരെ മനസ്സിലാവുന്ന ചെറിയ ഭാഷയിൽ, കൃത്യമായി ആളുകൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ, എല്ലാ കാര്യത്തിലും പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം എപ്പോഴും അത് ഫോളോ അപ്പ് നടത്തും. അതുപോലെ എല്ലാ വർഗ ബഹുജന പ്രസ്ഥാനങ്ങളെയും ഒരേപോലെ കൊണ്ടുപോകുന്ന കാര്യത്തിലും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് എല്ലാ മേഖലയിലും വലിയൊരു ഉണർവുണ്ടായിരുന്നു. 1980-ഒക്കെ ആയപ്പോഴേക്കും കേരളത്തിലെ കോൺഗ്രസ് ഒരു വലിയ ഗണ്യമായ ഒരു ശക്തിയായി വളർന്നു. വലിയൊരു ജനകീയ അടിത്തറ അതിനുണ്ടാകുകയും ഒരാവേശമായി മാറുകയും ചെയ്തു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, 1980-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ദേശീയ തലത്തിൽ ഇന്ദിരാഗാന്ധി വലിയ തിരിച്ചുവരവ്, ഉജ്ജ്വലമായൊരു തിരിച്ചുവരവ് നടത്തിയത്. 77-ലെ തോൽവിക്ക് ശേഷം ഇന്ദിരാഗാന്ധി എല്ലാവരും എഴുതിത്തള്ളി, ഇനി അവരൊരിക്കലും രക്ഷപ്പെടില്ല എന്ന് പ്രവചിച്ച മുഴുവൻ ആളുകളുടെയും എല്ലാ പ്രവചനങ്ങളെയും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഉജ്ജ്വലമായൊരു തിരിച്ചുവരവായിരുന്നു. കാരണം ഒരു ദേശീയ തലത്തിലൊരു ശക്തമായ നേതാവില്ലാതെ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാനാവില്ല എന്നുള്ള ഇന്ത്യൻ ജനതയുടെ ഒരു തിരിച്ചറിവായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ തിരിച്ചുവരവിനുള്ള പ്രധാനപ്പെട്ട കാരണം.
ആ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് കോൺഗ്രസ് ഐയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ചാണ്ടി സാറാണ്. തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ അന്ന് ശ്രീ എ കെ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസും കെഎം മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസും കേരളത്തിലെ LDFും ഒന്നിച്ച് ഒരൊറ്റ മുന്നണിയായിട്ട് നിൽക്കുക. എന്ന് വെച്ചാൽ കേരളത്തിലെ ഒട്ടുമിക്കവാറും പാർട്ടികളെല്ലാം മുന്നണിയിലുണ്ട്. അവരെല്ലാവരും കൂടി ഒന്നിച്ച് മത്സരിക്കുമ്പോൾ ഈ മറുഭാഗത്തുള്ളത് ഇത് കോൺഗ്രസ് ഐയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് I, Muslim league, Kerala കോൺഗ്രസിൻ്റെ ജോസഫ് വിഭാഗം, അങ്ങനെയൊക്കെയുള്ള കക്ഷികൾ മാത്രമാണ് ഇപ്പുറത്തുള്ളത്. വളരെ അതുപോലെ തന്നെ NDP വരുന്നുണ്ട് അതിനുശേഷം. അപ്പം അങ്ങനെയൊക്കെയുള്ള വളരെ പിന്നെ ദുർബലമായ ഒരു ടീമാണ് അന്ന് കോൺഗ്രസ് ഐയോടൊപ്പമുള്ളത്. പക്ഷെ ജനങ്ങളുടെ ഇടയിൽ വലിയ ഒരു ചലനം കോൺഗ്രസ് ഐക്കും ഇന്ദിരാഗാന്ധിക്കും സൃഷ്ടിക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ 80-ലെ തെരഞ്ഞെടുപ്പിൽ വലിയ അത്ഭുതകരമായൊരു റിസൾട്ടാണ് ഉണ്ടായത്. UDFന് അന്ന് 8 സീറ്റ് കിട്ടുക, കോൺഗ്രസ് ഐക്ക് 5, മുസ്ലിം ലീഗിന് 2, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൻ്റെ സ്ഥാനാർത്ഥിക്ക് അന്ന് മൂവാറ്റുപുഴയിൽ ശ്രീ ജോർജ് ജോസഫ് മുണ്ടക്കൽ ജയിച്ചു. അങ്ങനെ 8 സീറ്റുകളിൽ UDF ജയിച്ചപ്പോൾ ഈ മുഴുവൻ കക്ഷികളെയും ചേർത്തുണ്ടാക്കിയ വിശാല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആകെ 12 സീറ്റാണ് കിട്ടിയത്. അത് കേരള ചരിത്രത്തിലെ ഒരു വലിയ സംഭവമായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനം സൃഷ്ടിച്ച ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടായിരുന്നു അത്. ആ തെരഞ്ഞെടുപ്പിൽ ചാണ്ടി സാറ് കോട്ടയത്ത് മത്സരിക്കുക. ഇന്നത്തെ കോട്ടയം പാർലമെൻ്റല്ല, ഇന്നത്തെ കോട്ടയം പാർലമെൻറ്റിനകത്ത് പിന്നെ ഉള്ള പാലായൊന്നും അന്ന് ഇതിനകത്തില്ല. അന്ന് പിന്നെ പാലായോ പൂഞ്ഞാറോ കാഞ്ഞിരപ്പള്ളിയോ അങ്ങനെ കോട്ടയം ജില്ലയിലെ ജനാധിപത്യ വലിയ ശക്തിയുള്ള പ്രദേശങ്ങളൊന്നും അന്ന് ഈ കോട്ടയം പാർലമെൻറ്റിനകത്തുണ്ടായിരുന്നില്ല. അന്ന് മറ്റുള്ള പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന മണ്ഡലങ്ങളായിരുന്നു കോട്ടയം മണ്ഡലത്തിലുണ്ടായിരുന്നത്. എന്നിട്ടും ചാണ്ടി സാറിൻ്റെ സത്യത്തിൽ UDFൻ്റെ മറ്റ് സഖ്യകക്ഷികൾക്കൊന്നും വലിയ കാര്യമായ സ്വാധീനം കോട്ടയം ജില്ലയിലില്ലായിരുന്നു. ഒരു പരിധി വരെ കോൺഗ്രസ് ഐയുടെ ഒറ്റയ്ക്കുള്ള മത്സരമെന്ന് പറയാൻ കഴിയുമായിരുന്നു. ആ മത്സരത്തിൽ ചാണ്ടി സാറ് തോൽക്കുന്നത് വെറും 5000 വോട്ടിനാണ് പാർലമെൻറ്റിലേക്ക്. ആ 5000 വോട്ടിലേക്ക് ജയിച്ചത് പോലും അന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഒന്നും ഇല്ലാത്തൊരു കാലമാണ്. അന്നത്തെ CPMൻ്റെയും മറ്റ് ഈ കോൺഗ്രസുമായി ചേർന്ന് ഇടതു പിന്നെ മറ്റ് ആന്റണി വിഭാഗത്തിൻ്റെയും മറ്റുള്ളവരുടെ എല്ലാം ഉള്ള സംഘടനാ ശക്തി കൊണ്ട് അവർ അന്ന് തെരഞ്ഞെടുപ്പിലും വോട്ടെണ്ണലിലും ഒക്കെ നടത്തിയ അഭ്യാസങ്ങൾ കൊണ്ട് തന്നെയാണ് അവർ ജയിച്ചത് എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. കാരണം ജനങ്ങളുടെ വികാരം മറിച്ചായിരുന്നു. ചാണ്ടി സാറിന് വേണ്ടിയാണ് ജനങ്ങൾ നിന്നിരുന്നത്. പക്ഷേ അതിനെ അവരുടെ സംഘടനാ ശക്തി കൊണ്ട് അട്ടിമറിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അന്നത്തെ ആ തെരഞ്ഞെടുപ്പിൽ ചാണ്ടി സാറ് വിജയിച്ചിരുന്നുവെങ്കിൽ അന്ന് അദ്ദേഹം ഇന്ത്യൻ ക്യാബിനറ്റിൽ ഉണ്ടാകുമായിരുന്നു. ഉറപ്പായിട്ടും ഇന്ദിരാഗാന്ധിയോടൊപ്പം ക്യാബിനറ്റ് മന്ത്രിയായി ചാണ്ടി സാർ ഉണ്ടാകുമായിരുന്നു. കാരണം അത്രമാത്രം മുതിർന്ന നേതാവാണ്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവിന് വലിയ പങ്ക് വഹിച്ചിട്ടുള്ളൊരു നേതാവാണ്. നല്ല അറിവുള്ള, ലോക പരിജ്ഞാനമുള്ള, പിന്നെ വളരെ പിന്നെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പ്രമുഖനായിട്ടുള്ളൊരു നേതാവ് എന്നുള്ള നിലയിൽ ചാണ്ടി സാറിനെ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തുമായിരുന്നു എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. അങ്ങനെ ചാണ്ടി സാറ് ക്യാബിനറ്റിൽ വന്നിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഈ കേരളത്തിൻ്റെ ചരിത്രം മറ്റൊന്നായി മാറുമായിരുന്നു. കാരണം ഇവിടുത്തെ കാർഷിക മേഖലയിൽ, പ്രത്യേകിച്ച് കുടിയേറ്റ കർഷകൻ്റെ ഒക്കെ കാര്യത്തിൽ എപ്പോഴും കൃത്യമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിനുവേണ്ടി അവർക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന ഒരാളായിരുന്നു ചാണ്ടി സാറ്. ചാണ്ടി സാറിനെ കേന്ദ്ര ക്യാബിനറ്റിൽ ആ കാലത്ത് ഇന്ദിരാഗാന്ധി വളരെ പവർഫുള്ളായിട്ടുള്ള പ്രധാനമന്ത്രിയാണ്. ആ ക്യാബിനറ്റിൽ ചാണ്ടി സാറിനെ പോലെ ഒരാൾ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് കേരളത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷെ നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ കുതന്ത്രങ്ങളിലൂടെ സാറ് പരാജയപ്പെട്ടു പോയി എങ്കിൽ എന്നത് ഒരു ദുര്യോഗമാണ്, കേരളത്തിനൊരു നഷ്ടമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. 80കൾക്ക് ശേഷവും 80 മുതൽ 82 വരെ ചാണ്ടി സാറുണ്ടായിരുന്ന കാലത്ത് കോൺഗ്രസ് പിന്നീടൊരു വലിയ ഇരച്ചു കയറ്റമാണ് നടന്നത്. കേരളത്തിൽ ഇരച്ചു കയറുകയായിരുന്നു. കാരണം ഇന്ത്യയിൽ കോൺഗ്രസിനകത്തുനിന്ന് വേർപിരിഞ്ഞു പോയ മറ്റു വിഭാഗങ്ങളൊക്കെ അപ്രസക്തമായി കഴിഞ്ഞു. ആകെ കേരളത്തിലും ആസാമിലും മാത്രമാണ് കോൺഗ്രസിൻ്റെ പിരിഞ്ഞുപോയ വിഭാഗം ചെറിയ തുരുത്തായിട്ട് അവശേഷിച്ചത്. മറ്റെല്ലാ സ്റ്റേറ്റിലും കോൺഗ്രസ് ഇന്ദിരാഗാന്ധിയോടൊപ്പം എല്ലാ വിഭാഗവും ചേർന്നു. കോൺഗ്രസ് ഒറ്റ കോൺഗ്രസ്സായി മാറി. കേരളത്തിൽ ശ്രീ എ കെ ആൻ്റണിയോടൊപ്പമുള്ള കോൺഗ്രസ് ഇടതുപക്ഷ മുന്നണിയിലെ മന്ത്രിസഭയുണ്ടാക്കി അവരവിടെ കഴിയുന്നൊരു കാലമായിരുന്നു. പക്ഷേ അണികളിലെ ഒരു വലിയ ഒഴുക്കായിരുന്നു ഈ വിഭാഗത്തിലേക്ക്. അത് വിദ്യാർത്ഥി മേഖലയിലും യുവജന മേഖലയിലും എല്ലാ മേഖലകളിലും വലിയ ഒരു കുത്തൊഴുക്കായിരുന്നു അന്ന് ഐ വിഭാഗത്തിലേക്ക് നടന്നത്. എ കെ ആൻ്റണിയെ പോലെയുള്ള നേതാക്കന്മാരുമായിട്ടുള്ള ആത്മബന്ധത്തിലാണ് ഒരു പരിധിവരെയും കോൺഗ്രസ് കേരളത്തിൽ പിടിച്ചു നിന്നിട്ടുള്ളത്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നീട് പിടിച്ചു നിൽപ്പെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിപരമായൊരു നിലപാട് അവർ സ്വീകരിച്ചു. 82ആയപ്പോഴേക്കും ഇന്ദിരാഗാന്ധിയുമായി സംസാരിച്ച് കോൺഗ്രസ് ഐയിലേക്ക് ലയിക്കുവാനുള്ള തീരുമാനം അവരെടുക്കുകയാണ് ഉണ്ടായത്. ആ തീരുമാനം ആണ് ഒരു പരിധിവരെയും പിന്നീട് കേരളത്തിലെ കോൺഗ്രസ് 82-ലെ തെരഞ്ഞെടുപ്പിന് തിരിച്ചു വരവിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായി തീർന്നത്. എന്നാൽ 82 അവസാനമായപ്പോഴത്തേക്കും ചാണ്ടി സാറ് KPCC പ്രസിഡൻ്റായിരുന്നു. ആന്റണി ഉമ്മൻചാണ്ടി അടക്കമുള്ളൊരു വലിയ വിഭാഗം കോൺഗ്രസിലേക്ക് വരാൻ തീരുമാനിച്ചു. ഇത് മനസ്സിലാക്കി ഇതിൻ്റെ ഒരു ചർച്ചകളൊക്കെ ആരംഭിച്ചപ്പോഴേക്കും കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനെ സംഘടനാപരമായി കെട്ടുറപ്പുള്ളതായി മാറ്റുന്നതിന് വേണ്ടി അതുപോലെ തന്നെ ഈ ലയനം നടക്കുമ്പോൾ മറ്റൊരു അസ്വാരസ്യങ്ങളും ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഹൈക്കമാൻഡ് വളരെ നേരത്തെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ചാണ്ടി സാറിനെ അവർ ഗവർണറായിട്ട് നിശ്ചയിക്കുകയാണ്. ആദ്യമേ ചാണ്ടി സാറിനെ പോണ്ടിച്ചേരി ലഫ്റ്റനൻറ്റ് ഗവർണറാക്കി. പിന്നീട് അദ്ദേഹം ഗുജറാത്തിലും മധ്യപ്രദേശിലുമൊക്കെ ഗവർണറായിരുന്നു. ഇന്ത്യയിലെ വലിയ സീനിയർ നേതാവായിരുന്ന അർജുൻ സിംഗ് ഒക്കെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ചാണ്ടി സാർ അവിടെ ഗവർണറാണ്. അപ്പോൾ അങ്ങനെ ആ മേഖലയിലും അദ്ദേഹം വലിയ സുദീർഘമായ സേവനം അനുഷ്ഠിച്ചതിന് ശേഷമാണ് പൊതുരംഗത്തു നിന്നും അദ്ദേഹം മാറി നിൽക്കുന്നത്. ആ കാലത്ത് ഞാൻ ഈ ഹൈക്കമാൻഡിൻ്റെ ആ ഒരു വളരെ മുൻകരുതലുകളും അതുപോലെ തന്നെ മുൻകൂട്ടിയുള്ള പ്ലാനും പദ്ധതിയുമൊക്കെ എന്നെ അന്ന് വളരെ ആകർഷിച്ചിട്ടുണ്ട്. കാരണം ഒരു തരത്തിലൊരു ഇല അനങ്ങുന്ന, ഒരു കരികല അനങ്ങുന്ന ശബ്ദം പോലും കേൾക്കാതെയാണ് അന്ന് ആ ലയനവും അതിനോടനുബന്ധിച്ചിട്ടുള്ള ലീഡർഷിപ്പിലുള്ള ചേഞ്ചുകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരു അസ്വസ്ഥതയും ഉണ്ടാക്കാതെ, ഒരവശബ്ദം പോലും ഉണ്ടാക്കാതെയാണ് നടത്തിയത്. അതുകൊണ്ടാണ് ചാണ്ടി സാറിനെ അങ്ങോട്ട് മാറ്റുന്നു, ആന്റണിയും ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള ആളുകളെ പാർട്ടി ലൈനിലേക്ക് വരുന്നു, എല്ലാം കൂടി ചേർന്ന് കോൺഗ്രസ്സായി മാറുന്നു. അങ്ങനെ ഒരു വളരെ നല്ല ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു സംവിധാനം അന്ന് ഹൈക്കമാൻഡിൻ്റെ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള അവരുടെ ഇടപെടലിൽ കേരളത്തിൽ സാധ്യമായി. പിന്നീട് നമ്മുടെ ഒരു വലിയ മുന്നേറ്റമാണ് 82 മുതൽ കാണുന്നത്. പക്ഷെ ചാണ്ടി സാറ് അപ്പോൾ ഗവർണറായിട്ടിരുന്നു. ഗവർണർ സ്ഥാനമൊക്കെ കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം പാലായിലൊക്കെ എത്തി. ഇവിടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ എല്ലാവരുമായി ബന്ധപ്പെടുമായിരുന്നു. അത്യാവശ്യ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹം കഴിഞ്ഞു. പക്ഷെ ഒരിക്കൽ പോലും ഒരു തരത്തിലും ഒരു അസുഖകരമായ സംസാരമോ പ്രവൃത്തിയോ ജീവിതത്തിലൊരിക്കലും അദ്ദേഹം കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാക്കുന്ന രീതിയിൽ ഒരിക്കലും പെരുമാറിയിട്ടില്ല എന്നുള്ളത് വളരെ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുന്നത് അദ്ദേഹത്തിന്റെ മരണശേഷം നടന്ന ഒരു സമ്മേളനത്തിൽ ശ്രീ എ കെ ആന്റണി പറഞ്ഞ ഒരു വാക്ക് എൻ്റെ മനസ്സിൽ നിൽക്കുകയാണ് ഇപ്പോഴും. അദ്ദേഹം പറഞ്ഞു, ചാണ്ടി സാറ് ഭൗതികമായി ഒരുപക്ഷെ ഒന്നും സമ്പാദിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ നിരവധി തലമുറകൾക്ക് വേണ്ട സൽപ്പേര് സമ്പാദിച്ചിട്ടാണ് അദ്ദേഹം കടന്നു പോകുന്നത് എന്ന് ശ്രീ എ കെ ആന്റണി പറഞ്ഞു. അത് വളരെ കൃത്യമായ ഒരു വിലയിരുത്തലും നിരീക്ഷണവുമാണ് ചാണ്ടി സാറിനെ സംബന്ധിച്ച്. തീർച്ചയായിട്ടും അദ്ദേഹം ഒന്നും സമ്പാദിച്ചിട്ടില്ല, പക്ഷേ അദ്ദേഹം സമ്പാദിച്ച സൽപ്പേരാണ് ഇന്നും നമുക്ക് കൈമുതലായിട്ടുള്ളത്.